അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിൻ്റെ വാർഷിക പരീക്ഷയുടെ അഖീദയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ചോദ്യം 1, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിലെ പരിശുദ്ധനാണ് അസ്രായിൽ അലൈഹിസ്സലാം, സത്യവിശ്വാസി, തിന്മ ജിബ്രീൽ അലൈഹിസ്സലാം, നന്മ. ചോദ്യം 1, വലതുഭാഗത്തുള്ള മലക്ക് രേഖപ്പെടുത്തുന്നു. ഉത്തരം നന്മ. ചോദ്യം 2, മുഅ്മിൻ. ഉത്തരം സത്യവിശ്വാസി. ചോദ്യം 3, പോരായ്മയിൽ നിന്നെല്ലാം അള്ളാഹു പരിശുദ്ധനാണ്. ചോദ്യം 4, ഭൂ പിരിക്കാൻ ഏൽപ്പിക്കപ്പെട്ട മലക്ക്. ഉത്തരം അസ്രായിൽ അലൈഹിസ്സലാം. ചോദ്യം 5, നബിമാർക്ക് വഴി എത്തിച്ചു കൊടുക്കുന്ന മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം. ചോദ്യം 6, ഇടത്ത് ഭാഗത്തുള്ള മലക്ക് രേഖപ്പെടുത്തുന്നു. തിന്മ. ചോദ്യം 2, വാജിബും മുസ്തഹീലും വേർതിരിക്കാം. ബ്രാക്കറ്റിലെ ഫതാനത്ത്, കിത്മാൻ, സിദ്ഖ്, അമാനത്ത്, ബലാദത്ത്, ഖിയാനത്ത്, തബ്ലീഗ്, കദിബ് എന്നൊക്കെ തന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് വാജിബ് നോക്കാം. വാജിബിലെ സിദ്ഖ് സത്യം പറയൽ, അമാനത്ത് വിശ്വസ്തത, ഫതാനത്ത് ബുദ്ധികൂർമ്മത, തബ്ലീഗെ എത്തിച്ചു കൊടുക്കുക. ഇനി നമുക്ക് മുസ്തഹീൽ നോക്കാം. കസിബ് കളവ് പറയൽ, ഖിയാനത്ത് വഞ്ചന, കിത്മാൻ മറച്ചുവെക്കൽ, ബലാദത്ത് ബുദ്ധിമാന്ദ്യം. ചോദ്യം 3, ഉപമ എഴുതാം. ഒന്നാമത്തെ ചോദ്യം, ഖുർആൻ ഓതാത്ത സത്യവിശ്വാസി ഈത്തപ്പഴം പോലെയാണ്. ചോദ്യം 2, ഖുർആൻ ഓതാത്ത കപട വിശ്വാസി ആട്ടങ്ങ പോലെയാണ്. ചോദ്യം 3, ഖുർആൻ ഓതുന്ന സത്യവിശ്വാസി മാതള നാരങ്ങയെ പോലെയാണ്. ചോദ്യം 4, രണ്ടെണ്ണം വീതം എഴുതാം. ചോദ്യം 1, ഉലുൽ അസ്മുകൾ. ഉത്തരം നമ്മുടെ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈസാ നബി അലൈഹിസ്സലാം. ചോദ്യം 2, ഏടുകൾ ലഭിച്ച നബിമാർ.
ഉത്തരം ശീസ് നബി അലൈഹിസ്സലാം, ആദം നബി അലൈഹിസ്സലാം. ചോദ്യം 3, കിതാബുകൾ ലഭിച്ച നബിമാർ. ഉത്തരം ദാവൂദ് നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം. ചോദ്യം 5, ഉത്തരം എഴുതാൻ. 1, നബിമാർ എന്ന് പറയുന്നത് ആർക്ക്? വഹി എന്ന ദിവ്യ സന്ദേശം നൽകി മനുഷ്യരിൽ നിന്ന് പ്രത്യേകം അള്ളാഹു തിരഞ്ഞെടുത്തവർക്കാണ് നബിമാർ എന്ന് പറയുന്നത്. ചോദ്യം 2, മുർസലുകൾ ആരാകുന്നു? നബിമാരിൽ നിന്നും പ്രത്യേകം തിരഞ്ഞെടുത്തവർക്കാണ് മുർസലുകൾ എന്ന് പറയുന്നത്. ചോദ്യം 3, അൽ-ബഖറ സൂറത്ത് ഓതിയാൽ വീട്ടിൽ എന്ത് ലഭിക്കും? ഉത്തരം അൽ-ബഖറ ഓതുന്ന വീട്ടിൽ നിന്ന് പിശാച് ഓടി രക്ഷപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ചോദ്യം 4, മുൻകർ നക്കീർ അലൈഹിസ്സലാം ഖബറിൽ എന്തെല്ലാം ചോദിക്കും? ഉത്തരം റബ്ബിനെ കുറിച്ചും ദീനിനെ കുറിച്ചും നബിയെ കുറിച്ചും മറ്റും അവർ ചോദിക്കും. ചോദ്യം 6, ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാം. മുഹമ്മദ് നബി അവസാനത്തെ നബിയാണ്. ശരി. സബൂറിന്റെ ഭാഷ അറബിയാണ്. തെറ്റ്. സ്വർഗം കാക്കുന്ന മലക്ക് റിളുവാൻ എന്ന മലക്കാണ്. ശരി. ചോദ്യം 7, ക്രമത്തിലാക്കാം. ഫഇന്നഹു യഅതി ഷഫിഅൻ ഇഖ്റഉൽ ഖുർആന യൗമൽ ഖിയാമ ലി അസ്ഹാബിഹി. ഇത് ഇനി ക്രമത്തിലാക്കി എഴുതാനാണ്. ഇഖ്റഉൽ ഖുർആന ഫഇന്നഹു യഅതി യൗമൽ ഖിയാമ ശഫിഅൻ ലി അസ്ഹാബിഹി.